ഷവർമ്മയ്ക്കൊപ്പമുള്ള പച്ചമുളകിന്റെ വലിപ്പം കുറഞ്ഞെന്ന് പറഞ്ഞ് ബേക്കറി ഉടമകൾക്ക് ക്രൂരമർദ്ദനം. മലപ്പുറം പുത്തനത്താണി കുട്ടികളത്താണിയിൽ പ്രവർത്തിക്കുന്ന NJ bakes and കഫേയിൽ കഴിഞ്ഞ ദിവസം രാത്രി 7:30-ഓടെയാണ് അക്രമ സംഭവങ്ങൾ അരങ്ങേറിയത്. കാറിൽ ബേക്കറിക്ക് മുന്നിലെത്തിയ നാലംഗ സംഘം വാഹനത്തിൽ ഇരുന്നു തന്നെ രണ്ട് സാൻഡ്വിച്ചും രണ്ട് ഷവർമ്മയും ഓർഡർ ചെയ്തു. തുടർന്ന് സാൻഡ്വിച്ച് ക്യാൻസൽ ചെയ്യുകയും ഓർഡർ ചെയ്ത ഷവർമ്മയുമായി കടയുടമ കരീം കാറിന് സമീപമെത്തി നൽകുകയും ചെയ്തു. ശേഷമാണ് ഷവർമ്മയിലെ മുളകെടുത്ത് കാണിച്ച് സംഘം പ്രശ്നങ്ങൾക്ക് തുടക്കമിട്ടത്. ഇത്ര ചെറിയ മുളകാണോ ഷവർമ്മയ്ക്കൊപ്പം നൽകുന്നത് എന്നായിരുന്നു സംഘത്തിന്റെ ചോദ്യം. പിന്നാലെ നിങ്ങൾ എവിടത്തുകാരാണെന്ന് ചോദിക്കുകയും സംഘം അക്രമം അഴിച്ചുവിടുകയായിരുന്നുവെന്ന് കടയുടമ കരീം പറയുന്നു. കരീമിനെ കാറിലുണ്ടായിരുന്ന ഇരുമ്പ് ദണ്ഡെടുത്ത് സംഘം അടിക്കുകയും മക്കളായ സബീൽ, അജ്മൽ എന്നിവരെ കടിച്ച് പരിക്കേൽപ്പിക്കുകയും ചവിട്ടിയതായും പറയുന്നു.
ഉണ്ടായതെന്താ വെച്ചാൽ, ഒരു ടീം കാറിൽ വന്നിട്ട് ഷവർമയും ബർഗറും ഓർഡർ ചെയ്തു. അവർക്ക് ഷവർമയും ബർഗറും ഓർഡർ ചെയ്ത് ഷവർമ റെഡിയാക്കി ഷവർമ കൊടുത്തു. അപ്പോൾ ബർഗർ റെഡിയാക്കി നമ്മൾ പൊതിയുമ്പോൾ അവർ പറഞ്ഞു ബർഗർ വേണ്ട, ക്യാൻസലാക്കി കളി പറഞ്ഞു. ആയിക്കോട്ടെ കുഴപ്പമില്ല, പൈസ ഞാൻ അതിൻ്റെ ബാക്കിയും കൊടുത്തു. സലാഡ് കുറച്ചും കൂടി വേണമെന്ന് അതും കൊടുത്തു. അപ്പോൾ സലാഡിൽ മുളക് ചെറുതാന്ന് പറഞ്ഞിട്ട് അവർ ഫുള്ളും പറയാൻ പറ്റാത്ത ഇതും പറഞ്ഞ് നിൽക്കേനു. അപ്പോൾ വാപ്പ പറഞ്ഞ് അവർ പറയാൻ ഭയങ്കര തെറിയേനു. അപ്പോൾ വാപ്പ പറഞ്ഞു നമ്മൾ 3 മാസമായിട്ടും തുറന്നതിൽ ഈ ഒരു മുളകാണ് കൊടുക്കുന്നത്, ആരൊന്നും പറഞ്ഞിട്ടില്ല പറഞ്ഞു. അപ്പോൾ ഫ്രണ്ടിൽ നിൽക്കുന്ന ഒരാൾ ചോദിച്ചു നീ എവിടെ ചോദിച്ചു. വയനാടാന്ന് പറഞ്ഞപ്പോൾ നീ ചോദിച്ചു വയനാട്ടിലേക്ക് കയറൂല പറഞ്ഞു. അപ്പോൾ എന്താ അങ്ങനെ പറഞ്ഞപ്പോൾ ഫ്രണ്ടിൽ നിന്ന് ഒരാൾ തല്ലടാ പറഞ്ഞു. അതിൽ വയറ്റിലെല്ലാവരും വന്ന് ഒരാളെന്തോ കമ്പി എന്തോ സാധനം എടുത്തിട്ട് വന്ന് വാപ്പൻ്റെ കയ്യിനും കാലിനും അടിച്ചിരുന്നു. അതിൽ നമ്മൾ പിടിച്ചേക്കാൻ പോയ എന്നെ കഴുത്ത് പിടിച്ചിട്ട് അവിടെ സ്റ്റെയറുണ്ട്, ആ സ്റ്റെയറിന് കൂടി തലയടിച്ച് ഞാൻ നിലത്ത് വീണ്. അതിൽ ഡ്രൈവർ ഇറങ്ങി വന്നിട്ട് തലക്കൊരു ചവിട്ട് ചവിട്ടി. ബ്രദറുണ്ടായിരുന്നു, ബ്രദറിന് അതേമാതിരിക്ക് കണ്ണിനും കുത്തി കയ്യിൻ്റെ അവിടെ ഇങ്ങനെ കടിച്ച് മുറിയാക്കിയിരിക്കണേ. പിന്നെ നാട്ടുകാരൊക്കെ കൂടിയപ്പോഴാണ് അവർ പോയത്.
ശേഷം നാട്ടുകാർ കൂടിയതോടെ സംഘം കടന്നു കളയുകയായിരുന്നു. വയനാട് മേപ്പാടി കുന്നുമറ്റ സ്വദേശികളായ കരീം, മക്കളായ സബീൽ, അജ്മൽ എന്നിവർ ചേർന്ന് 3 മാസമായി കട നടത്തി വരികയായിരുന്നു. സംഭവത്തിൽ കൽപ്പകഞ്ചേരി സ്വദേശികൾക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. News desk, Media Vision.
Dubai Gold and Diamonds ഷോറൂമുകളിൽ തകർപ്പൻ shop and win offer April 29 മുതൽ ഓഗസ്റ്റ് 15 വരെ. ഓരോ പർച്ചേസിനൊപ്പവും ലഭിക്കുന്ന സമ്മാന കൂപ്പണിലൂടെ നേടാം ഗൃഹോപകരണങ്ങൾ ഉൾപ്പെടെ നിരവധി സമ്മാനങ്ങൾ. വെഡിംഗ് പർച്ചേസുകൾക്ക് നേടാം നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്നവർക്ക് 100% പണിക്കൂലിയും സൗജന്യമായി. 18 കാരറ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ വൈവിധ്യങ്ങളായ കളക്ഷനുകൾ. തവണകളായി പണമടച്ച് പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ ആകർഷകമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ. കൂടാതെ പഴയ സ്വർണ്ണാഭരണങ്ങൾക്ക് നേടാം ഏറ്റവും മികച്ച എക്സ്ചേഞ്ച് ഓഫറുകൾ. Visit today, Dubai Gold and Diamonds, Pride of Generations, Perinthalmanna Road, Valanchery.